നിങ്ങൾ ഇന്നും തലമുറകളുടെ നായകനാണ്. ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. സ്നേഹത്തോടെ.
സംസ്തുത ദിവ്യകീർത്തേ ശ്രീവാതമന്ദിരപതേ തവ സുപ്രഭാതം.
ഐ കുട്ടേട്ടാ, ഇതെന്താ ഇപ്പൊ ഇന്ന് രണ്ട് കാലിലാണല്ലോ നിപ്പ്? എന്തേ മദ്യസേവ വേണ്ടാന്ന് വെച്ചോ?
ഏയ്, ഇന്നിനിപ്പോ ഒന്നുമില്ല. കൊട്ടകെ പോണം. ലാലിന്റെ തുടരും കാണാൻ കൊണ്ടുവന്ന് പറഞ്ഞു മക്കളുമാര്. എത്ര കാലം ഓരോന്ന് ഉഷാറായിട്ട് കണ്ടിട്ട്. ഇന്ന് കാണണം എനിക്ക്.
ശരി എന്നാ ഞാൻ പോട്ടെട്ടോ, ഒരു കത്ത് കൊടുക്കാണ്ട്.
ആ മോളെ. അല്ല, ഇവിടെ ഇപ്പൊ കത്തൊക്കെ വാങ്ങാൻ.
ഒഴുകുകയോ ഒരു കൂട്ടം കഥകളുമായി ഇളം
എത്രയും പ്രിയപ്പെട്ട ലാലേട്ടന് അങ്ങനെ ഒരു നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾക്ക് തിരികെ കിട്ടി. ഞങ്ങൾ ആഗ്രഹിച്ച്, ഞങ്ങൾ കാണാൻ ഏറെ കൊതിച്ച ആ പഴയ ലാലേട്ടനെ. ഇന്നീ കത്തെഴുതുമ്പോൾ ഓർമ്മ വെച്ച നാൾ മുതൽ കണ്ട് ശീലിച്ച ഒരുപാട് കഥാപാത്രങ്ങളാണ് ഇപ്പോൾ എൻ്റെ കൺമുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ കഥാപാത്രങ്ങളെല്ലാം ഞങ്ങൾക്ക് നൽകുന്ന ഒരു തിരിച്ചറിവാണ്. കാലങ്ങൾ ഞങ്ങളെ എത്ര മാറ്റിമറിച്ചാലും ഇന്നും മനസ്സുകൊണ്ട് മാറാൻ ആഗ്രഹിക്കാത്തത് അത് നിങ്ങളോടുള്ള കൗതുകമാണ്, ആരാധനയാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്നും അഭിമാനത്തോടെ തന്നെ പറയും, നിങ്ങൾ തലമുറകളുടെ നായകനാണ്, ഞങ്ങളുടെ ഏട്ടനാണ്. ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. സ്നേഹത്തോടെ, Kanavu Kadha.